ഏയ് എവിടെ ആറര മണിയായി കുറെ നേരമായി വന്നിട്ട് അവനൊന്ന് വിളിച്ചു ആക്കാൻ എവിടെ നോക്കും കിട്ടിയ നമുക്ക് ഇപ്പൊ പോണം കേട്ടേ ഹലോ ഇവിടെ എവിടെ നിൽക്കണ്ട മൈര് നീ നീ കൊറേ നേരം ആയല്ലോ അവിടെ വാ ഇവിടെ വാന്ന് ഇവിടെ വരാനാണ് നീ പറയണത് എവിടെന്ന് അയ്യാതിന്റെ അവിടെ നീ എവിടെ വരാനീ നീ ലൊക്കേഷൻ അയച്ച അല്ലെങ്കി

பட்டிக்காரது நீ எடா அகத்தா அகத்தி

അവൻ്റെ പൊന്നളിയ അടിക്കുന്ന സമയത്ത് ഇത്രയും ആംബുലൻസ് വേർസ് അല്ല ഞാൻ അങ്ങ് കിട്ടൂല എ സത്യത്തിൽ ആരാ വീടുന്നു കണ്ടിട്ട് പേടിയാവണം മരണ വഴിക്കുന്ന ഒരു മനുഷ്യരില്ല ഒരു കുറെ പ്രത്യേക ശബ്ദങ്ങളും ഒരു പ്രത്യേക മണവും കിട്ടിയ നിങ്ങൾക്ക് നിങ്ങക്ക് മണം കിട്ടിയ കിട്ടില്ല എന്തിങ്ങനെ പേടിയാവണം പേടിയാ

പിന്നെ എനിക്ക് നിങ്ങൾക്ക് ഒരു കാര്യം പറയുന്നത് എടാ അതായത് വേറെ ഒന്നുമില്ല ഈ വീട്ടില് പണ്ട് രാഘവൻ എന്ന് പറഞ്ഞ ഒരാൾ താമസിച്ചിട്ടുണ്ടായിരുന്നു ഈ രാഘവൻ ഒരു മോളായിരുന്നു മോൾക്ക് ചൊവ്വാദോഷമോ എന്തൊക്കെ എങ്ങനെ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കല്യാണങ്ങളൊന്നും നടക്കാത്ത സിറ്റുവേഷൻ വന്ന സമയത്ത് എങ്ങനെ ഒരു ഒരു ആലോചന അപ്പൊ ഈ ആലോചന വന്ന സമയത്ത് ഈ വീടും പറമ്പ് കൊണ്ടുപോയി ഇവിടുത്തെ ജന്മിക്കുമ്പണയത്തിൽ വെച്ചാണ് പണയത്തിൽ വെച്ച് മോളെ കല്യാണം ഏൽപ്പിച്ച് അയ്പ്പിച്ച് വിട്ടു അയപ്പിച്ചു വിട്ടതിന് ശേഷം ആ പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ആ ജന്മി ഈ വീട് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ കൈക്കലാക്കി കൈക്കലാക്കിയതിനു ശേഷം ശരിക്കും ഈ രാഘവൻ എന്ന് പറഞ്ഞ ആൾക്ക് ഈ കയറി കിടക്കാൻ ഒരു സ്ഥലം ഉണ്ടായിരുന്നു ഈ വീട് പോയതിന്റെ ദുഃഖത്തിൽ പുള്ളിക്കാരൻ്റെ ഇവിടെ മണ്ണെണ്ണൊഴിച്ച് തീ ഒളിത്തി മരിച്ചെന്നാണ് എല്ലാവരും പറയുന്നത് ഇപ്പോഴും നാട്ടുകാർ പറയുന്ന രാഘവന്റെ ആത്മ ഇവിടെ അലങ്കരി നടക്കുന്നതാണ് ഒരു ശബ്ദം കേട്ടാ ശബ്ദം കേട്ട എന്റെ പൊന്നണിയ ഈ ഇരുപത്തി മൂന്നാം നൂറ്റാണ്ടിൽ ഇവിടെ പ്രേതമുണ്ട് ഭൂതം എന്നൊക്കെ പറഞ്ഞ വിശ്വസിക്കുന്ന രണ്ട് മണ്ടന്മാരും നിങ്ങൾ രണ്ടുപേരും ആയിരിക്കും എടാ ഇവിടെ പ്രേതം ഞാൻ ചുമ്മാ പുലി അങ്ങനെ ഒരു നമ്മൾ അടിച്ച കെട്ടുറങ്ങി ഇറങ്ങി കുലി പിടിക്കാനായിട്ട് ആ ഒന്നാമം ജിഞ്ഞുള്ള തെറക്കനാണ് അല്ല നമുക്കൊരു കാര്യം ചെയ്യാം എന്തായാലും ഇത്രയും കാര്യമില്ലേ നമുക്ക് ഇവിടെ നിന്ന് ഇവിടെ ഇനി ഇവിടെ നിന്നാ ശരിയാവല്ലേ ഇനിയില്ല നാളെ രാവിലെ എണീച്ചെന്ന് ജോലിക്ക് പോകുന്നു വിട്ടല്ല നമുക്ക് ഓക്കെ എണീച്ച് എണീ അത്തന്നെ പോയിട്ട് Thank you.